മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുഴുവൻ വായിക്കുക. ഐഡിയ ഓഫ് ഇക്വാലിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ക്രിസ്തു ഇരിക്കുമ്പോ ക്രിസ്തുവിന്റെ അടുക്കെ സീറോ ഫെനീഷ്യൻ വംശത്തിൽ മറ്റൊരു വംശത്തിൽപ്പെട്ട ഒരു സ്ത്രീ വന്നിട്ട് അത് അവരുടെ ബന്ധുവിന് ഏഹ്, പിശാചുക്കളെ ബന്ധുവിന് പിശാചുക്കളെ പുറത്താക്കണം എന്ന് ഈശോയോട് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ക്രിസ്തു എന്താ പറയുന്നത്? മക്കൾക്ക് വെച്ചത് ഞാൻ നായ്ക്കൾക്ക് കൊടുക്കില്ല. അത് രോ- ഈ രോഗശാന്തിയൊക്കെ മക്കൾക്കുള്ളതാണ്. മക്കൾ ആരാണ്? ഇസ്രായേൽക്കാര്. മക്കൾക്ക് വെച്ചത് ഞാൻ നായ്ക്കൾക്ക് കൊടുക്കും. നായ്ക്കൾ ആരാണ്? അന്യവംശജർ. ഇതാണ് ഇക്വാലിറ്റി. ഇതാണ് ഇക്വാലിറ്റി. അന്യവംശത്തിൽപ്പെട്ട സ്ത്രീയെ നായയോട് ഉപമിക്കുകയാണ്. അവരുടെ മറുപടി നിങ്ങൾ കേൾക്കണം. അവരുടെ മറുപടി വളരെ കൃത്യമായിട്ട് അവർ മറുപടി പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത്, ഏഹ്, കർത്താവേ, മ- നായ്ക്കളും യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്നത് ഭക്ഷിച്ച് തൃപ്തരാകുന്നില്ലേ? അപ്പൊ ക്രിസ്തു പറയാം, ഓക്കെ, നല്ല വിശ്വാസം ഞാൻ കൊടുക്കുന്നു, പിശാചുക്കളെ പുറത്താക്കും. എന്ന് വെച്ചാൽ സ്വയം നായയാണെന്ന് അവൾ സമ്മതിക്കുമ്പോൾ ക്രിസ്തുവിന് സന്തോഷം വരികയാണ്. എവിടെ ഇക്വാലിറ്റി? ഇതാണ് ഇക്വാലിറ്റി.
Praise Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപതാം തീയതി തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് പ്രശസ്ത ക്രിസ്ത്യൻ സംവാദകൻ ആശിഷ് ജോണും ലിബറൽ ആശയക്കാരനായ ശ്രീ അനൂപ് ഐസക്കും തമ്മിലുള്ള സംവാദത്തിനിടയിലെ പ്രസക്തമായൊരു ചോദ്യമാണ് ഇന്ന് നിങ്ങളിവിടെ കേട്ടത്. നല്ലൊരു ഡിബേറ്റായിരുന്നു. പ്രത്യേകമായി ആശിഷ് ജോണിന് വ്യക്തമായ മുൻതൂക്കം ഉണ്ടായിരുന്നു. സംവാദത്തിന് മധ്യ തന്നെ അനൂപ് ഐസക് തോൽവി സമ്മതിക്കുകയും ചെയ്തു. ഒരു ട്രോളെന്ന രീതിയിലോ അല്ലെങ്കിൽ വാക്കുമുട്ടാൻ പറ്റാത്ത രീതിയിലോ അദ്ദേഹം തോൽവി സമ്മതിക്കുകയും ചെയ്തു. അതിൽ പലതിനും ഉത്തരം പറയുവാനായിട്ട് ആശിഷ് ജോണിന് സാധിച്ചു. എന്നാൽ സമയത്തിൻ്റെ പരിമിതിയിൽ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിച്ചില്ല. മാത്രമല്ല, അത് നിയന്ത്രിച്ച സത്യൻ അന്തിക്കാട് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം മോഡറേറ്റർ എന്ന നിലയിൽ ഇരുന്ന് ഇരിക്കുകയായിരുന്നു. അദ്ദേഹം ചോദ്യം ചോദിച്ചപ്പോൾ, ഈ സംശയം ചോദിച്ചപ്പോൾ അതൊരു നിയമ തടസ്സമായതുകൊണ്ട് അല്ലെങ്കിൽ ഡിബേറ്റിൻ്റെ രീതി അല്ലാത്തത് കൊണ്ട് മോഡറേറ്റർ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞില്ല. ഇത് അനൂപ് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുക ചെയ്തു. എന്നാൽ പിന്നീട് അനൂപ് ചോദിക്കുകയോ കാണികളുടെ ഭാഗത്ത് നിന്ന് ആരും തന്നെ ചോദിക്കുകയോ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ആശിഷ് ഇതിന് മറുപടി പറയേണ്ടിയും വന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വസ്തുതയ്ക്ക് മറുപടി പറയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാനിന്ന് നിങ്ങളോട് ആയിരിക്കുന്നത്. പലരും പറയുന്നൊരു വസ്തുതയാണ്, യേശു ക്രിസ്തു ഒരു റേസിസ്റ്റാണ്, സ്വന്തം മതക്കാർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണ്, പ്രത്യേകിച്ച് ഇസ്രായേൽക്കാരുടെ ഇടയിലേക്ക് മാത്രം അയക്കപ്പെട്ടിരിക്കുന്നു എന്ന് യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നു. തൻ്റെ ശിഷ്യരെ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ സുവിശേഷ പ്രഘോഷണത്തിന് അയക്കുമ്പോൾ ഇസ്രായേൽക്കാരുടെ ഇടയിലേക്ക് മാത്രം പോവുക, വിജാതിയുടെ ഇടയിലേക്ക് പോകരുത് എന്ന് പ്രത്യേകം വിലക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ പറയുന്ന കാനാങ്കാരി സ്ത്രീയുടെ വിഷയം എന്താണ്? ഈ കാനാങ്കാരി സ്ത്രീയുടെ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് ആദ്യമേ പരിശോധിക്കാം. യേശു കഫർനാം എന്ന പട്ടണത്തിലാണ് സുവിശേഷം പ്രസംഗിക്കുന്നത്. അവിടെ നിന്ന് യേശു ക്രിസ്തു പ്രത്യേകിച്ചൊരു ആവശ്യമില്ലാതെ സീറോ ഫിനീഷ്യൻ വംശജരായിരിക്കുന്ന ഈ സ്ഥലത്തേക്ക് പോവുകയാണ്. ശിഷ്യന്മാരെയും കൊണ്ടുപോകുന്നു. എന്തിനു പോകുന്നു എന്ന് അറിഞ്ഞുകൂടാ, വേറെ ഒന്നിനുമല്ല, അവിടെ പോകുന്നു, പിന്നെ അടുത്ത സ്റ്റെപ്പിലെ കഫർനാമിലേക്ക് തിരിച്ചു വരികയാണ്.
അപ്പോൾ അങ്ങോട്ട് പോകുന്നത് തന്നെ ക്രിസ്തു ഈ ഒരു സ്ത്രീയെ പ്രതീക്ഷിച്ച് തന്നെയാണ്. അങ്ങനെ വിജാതീയ പട്ടണം കഫർണാം എന്ന പട്ടണത്തിന് പ്രത്യേകതയുണ്ട്. വിജാതീയരും യഹൂദരും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു പട്ടണമാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ ഏറ്റവും വടക്കേ അറ്റം. ഇസ്രായേൽക്കാർക്ക് വേണ്ടി മാത്രം കടന്നു വരുന്ന ഒരു പ്രവാചകൻ എന്ന നിലയിലാണെങ്കിൽ യേശുക്രിസ്തുവിനെ ജെറുസലേമിൽ സുവിശേഷം പ്രസംഗിക്കാമായിരുന്നു. എന്നാൽ യേശുക്രിസ്തു വിജാതീയരും യഹൂദരും ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലം കഫർണാം എന്ന പട്ടണമാണ് തൻ്റെ സുവിശേഷ പ്രസംഗത്തിനായി തെരഞ്ഞെടുത്തത്. അവിടെ നിന്ന് സീറോ ഫിനിഷ് വംശജയായ സ്ത്രീ അരികിലേക്ക് അവളെ തേടി എന്ന വണ്ണം യേശുക്രിസ്തു പോകുന്നു. ഈ ഒരു യാത്രയിൽ യേശുക്രിസ്തുവിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കണം, വിജാതീയരും വിജാതീയരിലും ഇസ്രായേൽക്കാരേക്കാൾ വിശ്വാസമുള്ളൊരു ജനതയുണ്ടെന്നുള്ള വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കണമെന്ന ലക്ഷ്യമാണ് യേശുക്രിസ്തു ഇവിടെ കാണിക്കുന്നത്. ഗുരുകുല സമ്പ്രദായത്തിൽ ഇങ്ങനെയുള്ള രീതികൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഗുരു തൻ്റെ ശിഷ്യന്മാരെ കൊണ്ടുപോകുന്നു, ശിഷ്യന്മാരുടെ മനസ്സിലുള്ള കാഴ്ചപ്പാടിൽ ഗുരു നിൽക്കുന്നു, എന്നിട്ട് അത് തെറ്റാണെന്ന് സ്ഥാപിക്കുന്നു. ഈ ഒരു പ്രക്രിയയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. യേശുക്രിസ്തു ഇസ്രായേൽക്കാരെ ആയ യേശുവിന്റെ ശിഷ്യന്മാരെയും കൊണ്ട് വിജാതിയരിലേക്ക് പോകുന്നു. അവിടെ സീറോ ഫിനിഷ്യൻ സ്ത്രീ യേശുവിന്റെ പുറകെ നടക്കുന്നു. തൻ്റെ മകളെ, പിശാച് ബാധിതയായ തൻ്റെ മകളെ സുഖപ്പെടുത്തണമേ എന്ന് കേണപേക്ഷിക്കുന്നു. യേശു തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് ഇസ്രായേൽക്കാരൻ്റെ രീതി. വിജാതിയർ തനിക്ക് ഇഷ്ടമുള്ളവരെല്ലാം തിരിഞ്ഞു നോക്കുന്നില്ല, മുന്നോട്ട് പോകുന്നു. യേശുവിന്റെ പുറകിലുള്ള ശിഷ്യന്മാർക്കും അവരും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിനുള്ളിൽ വിജാതിയർ ഒന്നിനും കൊള്ളാത്തവരാണ്, അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അവരും പോകുന്നത്. എന്നാൽ ഈ സ്ത്രീ പുറകെ കിടന്ന് നടന്നു വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും യേശു ഒന്നും മിണ്ടുന്നില്ല, കരുണാമയനായ ക്രിസ്തു ഒന്നും മിണ്ടുന്നില്ല. ശിഷ്യന്മാർ എന്ത് പറയുമെന്നാണ് ക്രിസ്തു നോക്കുന്നത്. ശിഷ്യന്മാർ അവസാനം പറയുകയാണ്, ഇവരെ നീ പറഞ്ഞയക്കുക, ഒന്നീ വിട്ടയക്കുക, വരണ്ടെന്ന് പറയുക, നിനക്ക് അനുഗ്രഹമില്ലെന്ന് പറയൂ എന്ന രീതിയിൽ ശിഷ്യന്മാർ യേശുവിനരികിൽ ഒരു മധ്യസ്ഥ നടത്തുക. അപ്പോൾ യേശു തിരിഞ്ഞു നിന്ന് ആ സ്ത്രീയോട് പറയുകയാണ്, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളടുത്തേക്കാണ് താൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന് മുഖത്തടിച്ച പോലെ യേശു ക്രിസ്തു പറയുകയാണ്. സാധാരണ രീതിയിൽ ഒരു യഹൂദ റബ്ബിമാർ പറയുന്ന അതേ രീതിയിലാണ് യേശു ക്രിസ്തു അവിടെ പ്രതികരിച്ചത്. മക്കൾ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഉചിതമല്ല. ഇതാണ് ഒരു യഹൂദന്റെ ഭാഷ. ഇത് ഈ ഒരു ഭാഷ ഇസ്രായേൽക്കാർക്ക് നന്നായിട്ട് അറിയാം, യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ അടുത്ത സ്റ്റെപ്പിൽ അവൾ അവളുടെ വിശ്വാസം കാണിക്കുകയാണ്.
മക്കളുടെ മേശപ്പുറത്ത് വീഴുന്ന അപ്പകഷ്ണങ്ങൾ കൊണ്ട് നായ്ക്കളും തൃപ്തി അടയാറുണ്ടല്ലോ. ഈ നായ എന്ന പ്രയോഗം തെരുവുനായ എന്ന പ്രയോഗമല്ല, പെറ്റനിമൽ എന്ന പ്രയോഗമാണ് അവിടെ ആ വാക്ക് ക്യൂൻ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു പ്രയോഗം നടത്തിയപ്പോൾ യേശു ക്രിസ്തു പറയുകയാണ്, നിന്റെ വിശ്വാസം വളരെ വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് സംഭവിക്കട്ടെ. അതോടുകൂടി ശിഷ്യന്മാർക്കൊരു കാര്യം മനസ്സിലാവുകയാണ്, ഇസ്രായേൽക്കാരെക്കാളും വിശ്വാസമുള്ള ഒരു ജനത വിജാതീയരടിയിലുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹ ഈ സുവിശേഷത്തിൽ ഇത് എഴുതപ്പെടുമ്പോൾ ഇതിന്റെ ഉദ്ദേശം ഇതാണ്, ഇസ്രായേൽക്കാരേക്കാൾ വിശ്വാസമുള്ള ഒരു ജനത വിജാതീയർക്കിടയിലുണ്ട്. ഇത് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കാനാൻകാരി സ്ത്രീയുടെ അരികിലേക്ക് യേശുക്രിസ്തു കടന്നു എന്നുകൊണ്ട് ഇപ്രകാരം ഇതാ ഇസ്രായേലില്ലാത്തൊരു വലിയ വിശ്വാസമുള്ള വിജാതീയ സമൂഹത്തെ കാണിച്ചുകൊണ്ട് ഇസ്രായേൽക്കാരുടെ ശ്രേഷ്ഠതയേക്കാൾ വലിയ ശ്രേഷ്ഠത വിജാതീയർക്കുണ്ട് എന്ന് യേശു പഠിപ്പിക്കുന്നത്. അല്ലാതെ യേശു ക്രിസ്തു ഒരു റേസിസ്റ്റ് ആയതുകൊണ്ടോ ഇസ്രായേൽക്കാർ വലിയ ശ്രേഷ്ഠ ജനത എന്ന് പറയാൻ വേണ്ടിയിട്ടോ അല്ല. ഇതുപോലുള്ള പ്രയോഗങ്ങൾ ബൈബിളിൽ വേറെയുമുണ്ട്. വേറൊരു ഉദാഹരണം നമുക്ക് പറയാം. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുകയാണ്, നീയാണോ വരാനിരിക്കുന്ന ക്രിസ്തു, അതോ ഞങ്ങൾ വേറെ ആരെങ്കിലും അന്യ പ്രതീക്ഷിക്കണമോ എന്ന് സ്നാപക യോഹന്നാൻ ചോദിക്കാൻ പറഞ്ഞയച്ചിരിക്കുന്നു എന്ന് പറയുക. അതിനർത്ഥം സ്നാപക യോഹന്നാൻ യേശു ക്രിസ്തു സംശയമുണ്ടായി എന്നാണോ? അല്ല, മറിച്ച് ശിഷ്യന്മാർ, സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ മനസ്സിലാക്കണം യേശു ക്രിസ്തുവാണ് വരാനിരിക്കുന്ന ക്രിസ്തു. അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ തന്നെ പോയി യേശുവിനോട് ചോദിക്കുക എന്ന് പറഞ്ഞ് സ്നാപക യോഹന്നാൻ വിട്ടിരിക്കുക. അപ്പൊ യേശു ക്രിസ്തുവോട് മറുപടി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് കാണുന്നു? കാണുന്നതുകൊണ്ട് പറയുക, മുടന്തർ സുഖപ്പെടുത്തുന്നു, അന്ധർ കാണുന്നു എന്നുള്ള വസ്തുതയല്ല യേശു ക്രിസ്തു പറയുക. അപ്പൊ ഇതിലൂടെ ഒരു അനുഭവം സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർക്ക് ഒരു അനുഭവം ലഭിക്കുന്നു, അവരുടെ ഉള്ളിലുള്ള കാഴ്ചപ്പാട് മാറുന്നു. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. യേശു ക്രിസ്തു ഈ ഒരു പ്രയോഗത്തിലൂടെ ശിഷ്യന്മാർക്ക് വ്യക്തമായി ബോധ്യം ലഭിക്കുകയാണ്, വിജാതിയരും ദൈവത്തിന്റെ മക്കളാണെന്നുള്ളൊരു ബോധ്യം. ഇത് ഇവിടെ മാത്രമല്ല, മറ്റൊരു ഭാഗം കൂടി കാണാൻ സാധിക്കും. ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന രംഗം. ഇവിടെ ശതാധിപൻ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ട വ്യക്തിയാണ്, ഞാൻ ഒരുവനോട് വരണ്ട എന്ന് പറയുമ്പോൾ അവൻ വരില്ല, പോകാൻ പറയുമ്പോൾ അവൻ പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവിടെ ഭൃത്യൻ സുഖം പ്രാപിച്ചുകൊള്ളും. ഇത് അധികാരം ഉണ്ട് എന്ന് യേശുവിന് അധികാരമുണ്ടെന്നുള്ള വിശ്വാസം പറയുക, വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ലെന്ന് വരെ പറയുക. ഇത് വിശ്വാസത്തിന്റെ ഏറ്റവും ആഴമായൊരു സംഭവമാണ്. അപ്പൊ ഈശോ പറയുന്ന കാര്യമുണ്ട്, യഹൂദന്മാരെ നോക്കിയിട്ട് പറയുക, ഇതുപോലൊരു വിശ്വാസം ഇസ്രായേൽ പോലും കണ്ടിട്ടില്ല. അപ്പൊ തങ്ങളാണ് ഏറ്റവും വലിയ വിശ്വാസത്തിന്റെ ആളുകൾ, വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന്റെ മക്കളാണെന്ന് അഹങ്കരിക്കുന്ന ഇസ്രായേൽക്കാരുടെ മുമ്പിലേക്ക് വിജാതിയുടെ ഉള്ളിലുള്ള വിശ്വാസത്തിന്റെ വലിപ്പം കാണിച്ചുകൊണ്ട് യേശു ക്രിസ്തു പഠിപ്പിക്കുകയാണ്, ഇതാ ഒരു ജനത വിജാതിയർ ദൈവത്തെ ആരാധിക്കുന്നവരുണ്ട് എന്നുള്ള വസ്തുത, അവർക്കും വലിയ വിശ്വാസമുണ്ടെന്നുള്ള വസ്തുത പഠിപ്പിക്കുകയാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ കാണാൻ സാധിക്കുക. ഇനി യേശു ക്രിസ്തുവിന്റെ മറ്റു പ്രവൃത്തികളിലൂടെ നോക്കുക. യേശു ക്രിസ്തു എങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ? ഒരു ഉദാഹരണം, സമറിയക്കാരന്റെ ഉപമ. ലേവായനും പുരോഹിതനും ജെറിക്കോയിലുള്ള യാത്രയ്ക്ക് മധ്യേ കള്ളന്മാരിൽ ആക്രമിക്കപ്പെട്ട മനുഷ്യനെ കടന്നുപോയി. എന്നാൽ സമറിയക്കാരൻ വന്ന് അവനെ സത്രത്തിൽ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ, യഹൂദന്മാരോട് അത് യേശു പറയുമ്പോൾ അവരെ ഹൃദയങ്ങളിലുള്ളിലേക്ക്, അവരുടെ ആ ഒരു ഇസ്രായേൽക്കാരെന്നുള്ള അഹങ്കാരത്തിൻ്റെ ഉള്ളിലേക്ക് തീക്കനൽ വാരിയിടുകയാണ് യേശു ചെയ്യുന്നത്. നസറത്തിൽ യേശു സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അവർ യേശുവിനെ തള്ളിക്കളയുമ്പോൾ യേശു പറയുന്ന പ്രസ്താവമുണ്ട്, ഏലീശായുടെ കാലത്ത് സിറിയക്കാരനായ നാമാനല്ലാതെ മറ്റാരും സുഖപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ട് യേശു പറയുന്നതാണ്. അവിടെയൊക്കെ വിജാതിയർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു യേശുവിനെ കാണാൻ സാധിക്കും. അതുപോലെ യേശുവിനെ ഗ്രീക്കുകാർ തേടുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്ന സംഭവമാണ്. യേശുവിനെ ഗ്രീക്കുകാർ തേടുന്നു. ഗ്രീക്കുകാരായ വ്യക്തികൾ യേശുവിൻ്റെ പ്രബോധനം എന്തെന്ന് പഠിക്കാനായി വന്നപ്പോൾ യേശു അവരെ കൊണ്ടുപോയി വ്യക്തമായി പഠിപ്പിക്കുന്നത് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ജാതിയുടേതായ അല്ലെങ്കിൽ ഇസ്രായേൽക്കാരാണെന്നുള്ളൊരു പ്രത്യേകമായ ഒരു മഹത്വമൊന്നും യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ കാണിച്ചിട്ടില്ല. യേശുവിൻ്റെ യാത്ര തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഫർനാമിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രയാണ്. യേശു ക്രിസ്തു തൻ്റെ സുവിശേഷ പ്രസംഗം ഭൂരിഭാഗവും ചെയ്തത് കഫർനാമിലാണ്, അത്ഭുതങ്ങൾ ചെയ്തത് കഫർനാമിലാണ്. എന്നിട്ട് യേശു പറയുന്നുണ്ട്, കഫർനാമിൽ അല്ലയോ കഫർനാം, നിന്നിൽ ചെയ്ത അത്ഭുതങ്ങൾ സോദോമിലും ഗൊമോറയിലുമായിരുന്നെങ്കിൽ അവർ പശ്ചാത്തപിച്ചതിനെ, അതിനാൽ അന്ത്യവിധിയിൽ അവർക്ക് കഫർനാമിനേക്കാളും ആശ്വാസം ലഭിക്കും എന്ന് യേശു പഠി പഠിപ്പിക്കുക. അതായത് വിജാതിയരുടെ ലോകമായ സോദോമും ഗൊമോറയും കഫർനാമിനേക്കാളും വിശ്വാസമുള്ളവരാണെന്ന് യേശു പ്രഖ്യാപിക്കുന്നു. ഇനി ജെറുസലേം ദേവാലയത്തിൽ യേശു ക്രിസ്തു ചാട്ടയെടുത്ത് അടിച്ച് അവിടെ വൃത്തിയാക്കി പ്രാർത്ഥനാലയമാക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നത്, എൻ്റെ പിതാവിൻ്റെ ആലയം സകല ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. എന്താ കാരണം? ജെറുസലേം ദേവാലയത്തിന് പ്രത്യേകത, ആദ്യത്തെ ഭാഗം പുരുഷന്മാർ, രണ്ടാമത്തെ ഭാഗം സ്ത്രീകൾ, പിന്നെ അടുത്ത ഭാഗം സമറിയക്കാർ, അവസാന ഭാഗമാണ് വിജാതിയർക്ക് നിൽക്കാനുള്ളത്. ഈ സമറിയക്കാർക്കും വിജാതിയർക്കും നിൽക്കാനുള്ള ഈ സ്ഥലത്ത് മറ്റുള്ളവർ കയ്യേറിയിരിക്കുക, കച്ചവടക്കാർ, നാണയമാറ്റക്കാർ. അപ്പോൾ അവിടെ അവരെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കിക്കൊണ്ട് യേശു പറയാണ്, എൻ്റെ പിതാവിൻ്റെ ആലയം സകല ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് വിപ്ലവം നയിച്ചുകൊണ്ടാണ് യേശു ക്രിസ്തു വിജാതിയർക്ക് വേണ്ടി വാദിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ ജീവിത യാത്രയിൽ മുഴുവൻ ഇസ്രായേൽക്കാരിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് വിജാതിയരോട് ഇല്ല എന്ന് കാണാൻ സാധിക്കും.
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് യേശുക്രിസ്തു അപ്പസ്തോലന്മാരോട് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഇസ്രായേൽക്കാർക്കും അടുക്കിലേക്ക് മാത്രം പോയാൽ മതി, വിജാതിയുടെ ഇടയിലേക്ക് പോകരുത് എന്ന് പറയാൻ കാരണം? ഇത് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് യേശുക്രിസ്തു ജെറുസലേമിലേക്കുള്ള യാത്രയാണ്. യാത്രയ്ക്ക് മുമ്പേ താൻ കടന്നു വരുന്നു എന്നുള്ള യാത്ര വർത്തമാനം അറിയിക്കുന്നതിന് വേണ്ടി ആ ഗ്രാമങ്ങളിലേക്ക് ശിഷ്യന്മാരെ പറഞ്ഞയക്കുക. അപ്പോൾ അവർ കടന്നു പോകേണ്ടത് ഇസ്രായേൽ ഗോത്രങ്ങളിലൂടെയാണ്. വിജാതിയോട് സുവിശേഷം പറയുന്ന രീതിയിലേക്ക്, ആ ലെവലിലേക്ക് ശിഷ്യന്മാർ വളർന്നിട്ടില്ല. എന്നാൽ യഹൂദന്മാരോട് എങ്ങനെ സംസാരിക്കണമെന്നുള്ള കാര്യം യേശു അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിന്മേലാണ് യേശു ക്രിസ്തു അവരോട് പറയുന്നത്, നിങ്ങൾ വിജാതിയുടെ ഇടയിലേക്ക് പോകരുത്, എന്നാൽ ഇസ്രായേൽക്കാരുടെ ഗോത്രങ്ങളിലേക്ക് പോവുക എന്ന് പഠിപ്പിക്കുന്നത്. യേശു ക്രിസ്തു കുരിശുമരണത്തിന് ശേഷം, ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരെ അയക്കുമ്പോൾ നിങ്ങൾ ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷം പ്രസംഗിക്കണം, സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണമെന്നാണ് ശിഷ്യന്മാർക്ക് നൽകുന്ന പ്രഘോഷണത്തിനുള്ള ആഹ്വാനം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇസ്രായേൽക്കാരോട് മാത്രം സുവിശേഷം പ്രസംഗിക്കണമെന്നാണ് യേശു പഠിപ്പിച്ചതല്ല. അപ്പോൾ അവർ വളർന്നു. ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ കുറിച്ച് അവർക്ക് പറയാനുണ്ട്, ആ ഒരു രക്ഷയുടെ സദ്വാർത്ത അവർക്ക് അറിയിക്കാനുണ്ട്. അതറിയിക്കുന്നതിന് വേണ്ടി സകല ജനതകളിലെയും അടുത്തേക്ക് യേശു ക്രിസ്തു അയക്കുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു രംഗം കാണാൻ സാധിക്കും. യേശു ക്രിസ്തു ശിഷ്യന്മാരും സമറിയയിലേക്ക് പോവുകയാണ്. സമറിയക്കാർ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നില്ല. അവർ ആട്ടിപ്പുറത്തേക്ക് ഇങ്ങോട്ട് കടന്നു വരണ്ട, നീ യഹൂദനല്ലേ, ഇങ്ങോട്ട് കടന്നു വരണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് പറയുകയാണ്, ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ യേശു പറയുന്നു, അരുത്, അങ്ങനെ പറയരുതെന്ന് പറയുക. പിന്നെ എങ്ങനെയാണ് യേശു ക്രിസ്തു സമറിയക്കാരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുന്നത്? യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നട്ടുച്ച നേരത്തെ ഒരു കിണറിന്റെ തീരത്ത് ഒരു സമറിയക്കാരി സ്ത്രീക്ക് വേണ്ടി യേശു ക്രിസ്തു കാത്തു നിൽക്കുന്നു. അവൾ കടന്നു വന്നതിന് ശേഷം അവളോട് അവളുടെ രഹസ്യങ്ങൾ വിവരിക്കുന്നു. യേശു ക്രിസ്തുവിനെ അവൾ മനസ്സിലാക്കുകയാണ്. യേശു ക്രിസ്തു പ്രവാചകനാണെന്ന് മനസ്സിലാക്കുന്നു. അടുത്ത സ്റ്റെപ്പിൽ യേശു ക്രിസ്തുവിനെ ക്രിസ്തു എന്ന് മനസ്സിലാക്കുന്നു, മിശിഹായാണെന്ന് മനസ്സിലാക്കുന്നു. അടുത്ത സ്റ്റെപ്പിൽ യേശു ക്രിസ്തുവിനെ ലോകരക്ഷകനാണെന്ന് മനസ്സിലാക്കുകയാണ്. അവൾ ചെന്ന് സമറിയക്കാരെ കൂട്ടിക്കൊണ്ടുവരികയും യേശു ക്രിസ്തുവിനെ സമറിയ പട്ടണത്തിലേക്ക് പ്രവേശിപ്പിച്ചേ രണ്ടു മൂന്ന് ദിവസം യേശു ക്രിസ്തു അവിടെ താമസിക്കുകയും യേശു ക്രിസ്തുവിന്റെ സുവിശേഷ പ്രസംഗം കേട്ടുകൊണ്ട് അവൻ ലോകരക്ഷകനാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നാണ് യോഹന്നാൻ ശ്ലീഹ അത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിജാതീയരോടുള്ള സുവിശേഷത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നമുക്ക് തുടർന്ന് കാണാൻ സാധിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ശിഷ്യന്മാരോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യൂദയായിലും സമറിയായിലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. ഈ വചനത്തിനൊരു ക്രമമുണ്ട്. ആ ക്രമം എന്താ?
പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ ആദ്യം ജെറുസലേമിൽ പെന്തക്കുസ്ത നടക്കുന്നത് ജെറുസലേമിലാണ്. അടുത്ത സ്റ്റെപ്പിൽ യൂദയായിൽ സുവിശേഷ പ്രഘോഷണം യൂദയായിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാം അധ്യായത്തിലെത്തുമ്പോൾ പെന്തക്കുസ്ത സംഭവിക്കുന്നു ജെറുസലേമിൽ. അടുത്ത സ്റ്റെപ്പിൽ ഏഴാം അധ്യായത്തിൽ നടക്കുമ്പോൾ യൂദയായിൽ. അടുത്ത സ്റ്റെപ്പ് സമറിയായിൽ. എട്ടാം അധ്യായത്തിൽ പീലിപ്പോസ് സമറിയായിൽ സുവിശേഷം പ്രസംഗിക്കുന്നു. അടുത്ത സ്റ്റെപ്പ് ലോകത്തിന് അതിർത്തികൾ വരെയും പത്താം അധ്യായത്തിലെത്തുമ്പോൾ കൊർന്നേലിയസിന്റെ ഭവനത്തിൽ, അതായത് വിജാതിയുടെ സുവിശേഷം എത്തുന്നു. ഇതാണ് അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ ഘടന. ജെറുസലേമിൽ, യൂദയായിൽ, സമറിയായിൽ, ലോകത്തിന്റെ അതിർത്തികൾ വരും. രണ്ടാം അധ്യായം, ഏഴാം അധ്യായം, എട്ടാം അധ്യായം, പത്താം അധ്യായം. തുടർന്ന് പൗലോസ് ശ്ലീഹയുടെ സുവിശേഷ പ്രഘോഷണം. അപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് ഇസ്രായേൽക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, വിജാതിയർക്ക് വേണ്ടി കൂടിയുള്ളതാണെന്നുള്ള കാര്യം യേശുക്രിസ്തു തൻ്റെ ഇഹലോക ജീവിത കാലഘട്ടത്തിൽ ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. വിജാതിയർ എന്ന് പറയുന്നത് ഇസ്രായേൽക്കാരേക്കാൾ തരം താഴ്ന്നവരല്ല എന്നുള്ള വ്യക്തമായി ബോധ്യം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കാനാങ്കാരി സ്ത്രീയോട് ആ സ്ത്രീയുടെ കുഞ്ഞിനെ സുഖപ്പെടുത്തുന്നതിന് വേണ്ടി യേശുക്രിസ്തു കടന്നു ചെല്ലുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ഹൃദയങ്ങളിലുള്ള ഈ ഒരു ഇസ്രായേൽക്കാർ എന്തോ മഹത്തരമായ ഉയർന്ന ജാതിക്കാരാണെന്നുള്ള ആ ഒരു തോന്നലിനെ തകർക്കുക എന്ന ലക്ഷ്യമാണ് കാനാകാരി സ്ത്രീയെ സുഖപ്പെടുത്തുന്നതിലൂടെ യേശുക്രിസ്തു ചെയ്യുന്നത്. ഇദ്ദേഹം ഈ ഡിബേറ്റ് ചോദിക്കുന്ന ചോദ്യമാണ് ഇക്വാലിറ്റി, ഇക്വാലിറ്റി പറ്റി യേശുക്രിസ്തു എന്ന് പറയുന്നു എന്നുള്ളതാണ്. ഈ ലോകത്തിന് ഇക്വാലിറ്റി എന്നുള്ള വിഷയം തന്നെ പകർന്നു കൊടുക്കുന്ന സുവിശേഷമാണ്. നമുക്ക് കാണാൻ സാധിക്കും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഇക്വാലിറ്റി. ലൂക്കായുടെ സുവിശേഷത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ലൂക്കായുടെ സുവിശേഷത്തിലെ സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള ഒരു സുവിശേഷ പ്രഘോഷണ രീതി കടന്നു പോകാൻ സാധിക്കും. സക്രിയായിക്ക് മാലാഖ പ്രത്യക്ഷപ്പെടുന്നു, മറിയത്തിന് മാലാഖ പ്രത്യക്ഷപ്പെടുന്നു. പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു വരുമ്പോൾ എലിസബത്തും മറിയവും തമ്മിലുള്ള സംഭാഷണം, തുടർന്ന് ശിമയോനും അന്നായും യേശുവിനെ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെക്കുമ്പോൾ കാണുന്ന സംഭവം, പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്നു. അടുത്തതായി പത്രോസിന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നു, ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നു, നായിമിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നു, പാപിനിക്ക് മോചനം നൽകുന്നു. അതുപോലെ മർത്തായും മറിയവും ലാസറും തമ്മിലുള്ള സംഭാഷണം. ഇങ്ങനെ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇടകലർന്നുള്ള രീതിയിൽ സ്ത്രീ പുരുഷ ഈക്വാലിറ്റി കൊണ്ടുവന്നുകൊണ്ടാണ് ലൂക്കാസ് ശ്ലീഹ സുവിശേഷം എഴുതിയിരിക്കുന്നത്. പന്ത്രണ്ട് ശിഷ്യന്മാരെ പറ്റി പറയുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തു അനുഗമിക്കുന്ന അനേകം സ്ത്രീകളെ കുറിച്ചാണ് ലൂക്കാസ് സുവിശേഷകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്രകാരം സ്ത്രീകളുടെ സുവിശേഷം എന്നറിയപ്പെടുന്ന ഒരു സുവിശേഷമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. യേശുക്രിസ്തു മരിച്ചു ഉത്ഥാനം ചെയ്തിട്ട് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് പോലും മഗ്ദലന മറിയത്തിനാണ്. സ്ത്രീകളുടെ സാക്ഷ്യത്തിന് യഹൂദന്മാരുടെ ഇടയിൽ യാതൊരു വിലയുമില്ല. യേശുക്രിസ്തു മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തു എന്ന് ഒരു സ്ത്രീ ആദ്യം സാക്ഷ്യപ്പെടുത്തി എന്ന് പറഞ്ഞാൽ തന്നെ ഇസ്രായേൽക്കാർക്ക് അത് വിശ്വസിക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. എന്നിട്ടും ലൂക്കാ സുവിശേഷകൻ മഗ്ദലന മറിയത്തിന്റെ സാക്ഷ്യത്തെയാണ് യേശുക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന്റെ സാക്ഷ്യമായി ആദ്യം അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്ത്രീ പുരുഷ ഈക്വാലിറ്റി, ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും തമ്മിലുള്ള ഈക്വാലിറ്റി, ഇതെല്ലാം സുവിശേഷം നൽകുന്ന പാഠമാണ്. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നത്, യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ അടിമയെന്നോ ഉടമയെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. ഈ ഒരു പാഠമാണ് ലോകത്തിലേക്ക് വിവിധ ഗോത്ര സമൂഹങ്ങളായും ഫ്യൂഡൽ വ്യവസ്ഥിതിയുമായും ഒക്കെ തിരിഞ്ഞിരിക്കുന്ന ഈ ലോകത്തിലേക്ക് ക്രിസ്തുവിന്റെ സുവിശേഷം സുവിശേഷം പഠിപ്പിച്ച പാഠം അഭിപ്രകാരമാണ്: യഹൂദനും ഗ്രീക്കുകാരനും സ്ത്രീയും പുരുഷനും അടിമയും ഉടമയും ക്രിസ്തുവിൽ ഒന്നാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ഒരു മേശയ്ക്ക് ചുറ്റും സ്ത്രീയും പുരുഷനും അടിമയും ഉടമയും വിജാതീയനും സ്വജാതീയനും ഒരുമിച്ച് നിന്ന് ക്രിസ്ത്യാനിയായ എല്ലാവരും ഒരുമിച്ച് നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നാം പഠിക്കുന്ന പാഠമാണ്, ഈ ലോകത്തിൽ നടത്തിയ വിപ്ലവാത്മകമായ പാഠമാണ് എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ് എന്നുള്ളത്. ഈക്വാലിറ്റി നൽകിയത് ക്രിസ്തു മതമാണെന്ന് അനൂപ് ഐസക്കിനോട് ആദ്യമേ പറയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.